സ്റ്റെപ്പ് കൂട്ടി വെക്കണം രാവിലെ.
ഏ അത് കൂട്ടുന്ന ആവശ്യമില്ല.
അടിയിൽ സ്റ്റെപ്പ് കൂട്ടി വെക്കേണ്ട ആവശ്യമുണ്ടോ? ഓനെന്താ പറഞ്ഞുതരാ, എക്സ്ട്രാ ബുദ്ധി കൂടിയാൽ ഹൈറ്റ് കൂടുതലായി വരൂല. അതല്ല
ഇതെന്താ ഇത് ഫ്ലോറ് ഫ്ലോർ വെക്കുമ്പോഴേ ഫ്ലോർ വെക്കണ ഒരു ഇഞ്ച് ആറിഞ്ച് വലുതായ കുഴപ്പമില്ല, പിന്നെ ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവും.
ആ ക്ലിയർ ആണോ? ബുദ്ധിമുട്ട് വരും.
ഊരായിട്ട് വേണം.
ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടാ നിനക്ക്?
ഇത് ഇല്ലല്ല, ഒന്നുമില്ല.
ഒരു ഒരു ബുദ്ധിമുട്ടും ഇല്ല. അത് നോക്കി കറക്റ്റായിട്ടാ ഇങ്ങോട്ട് പിടിച്ച ടാപ്പ് ആ നോക്കാം. അടി ഓരോരോ അളവും നോക്കിയാൽ അത്രയും കണ്ണിങ്ങാട്ടെ ഏഞ്ച് പറഞ്ഞാൽ ഏഞ്ച് തന്നെ. ആ ഓരോന്നും ചെക്ക് ചെയ്യുന്നുണ്ട്, ഓരോരോ പീസും നോക്കട്ടെ. അടുത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഇതാണ്, അത്രയും കണ്ണിങ് ഓരോരോ പീസും ചെക്ക് ചെയ്യണം. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതിന്മേൽ കയറ്റടിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഇനി അത്ര കറക്റ്റായിട്ട് ഓരോന്ന് ഓരോന്നും ചെക്ക് ചെയ്യണം.
സാത്ത് ഇഞ്ച്.
ഇവിടെ ഇതിമല്ലേ എന്ത് മാറ്റമുണ്ടോ?
അല്ല, ഇത് നമുക്ക് പീസ് കട്ട് ചെയ്യാൻ ഇവിടെ കട്ടുമ്പോഴേ അവിടെ കട്ടുമ്പോൾ വെള്ളം
ആ കട്ട് ചെയ്യണ്ടല്ലേ. ആ അല്ല, ചില ആൾക്കാർ കമൻറ്റ് ബോക്സിൽ പറയുന്നത് അടിയത്തെ സ്റ്റെപ്പ് ഒരു ഇഞ്ച് കൂട്ടി വെക്കണമെന്ന്.
കൂട്ടി വെക്കണ ഇത് ചിലപ്പം അഡ്ജസ്റ്റ് ആവില്ല, പിന്നെ കുത്തി കൊച്ചുകൊണ്ട് വരും.
അഡ്ജസ്റ്റ് ആവില്ല, ബുദ്ധി പോയിട്ടുണ്ട് വരില്ല. അതാ പറഞ്ഞത്, ചിലപ്പം അധിക വളവായാൽ ബുദ്ധിമുട്ടാവുകയും.
ഓറിഞ്ച്
ചിലയിടത്ത് ഒരു ഇഞ്ച് നമ്മൾ കൂട്ടിയേക്കണം, ചിലയിടത്ത് ഒരു ഇഞ്ച് കൂട്ടിയേക്കരുത്. ഞങ്ങളെ പണിയൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ അറിയാം, നിലം കോൺക്രീറ്റ് ഫുള്ള് ഫിനിഷ് ആയതിൻ്റെ ശേഷമാണ് ഈ പണി എടുക്കൽ. അപ്പം എന്താണ്, നിലം കോൺക്രീറ്റ് ഫിനിഷായ പണി ഒരിക്കലും നിങ്ങൾ ഒരു ഇഞ്ച് കൂട്ടിയേക്കരുത് കേട്ടോ. ഫിനിഷ് ആയതിന് ശേഷം എടുത്തെടുക്കുമ്പോൾ ഒരിക്കലും കൂട്ടിയേക്കരുത്, കറക്റ്റ് വെക്കാൻ പാടുള്ളൂ. അപ്പം എന്താ പറയുക, കറക്റ്റായി പോകും, ഒരു സ്റ്റെപ്പിന് ഒരു കോറുകേടും ഉണ്ടാവില്ല.
ഇത് ഫസ്റ്റ് ഇഷ്ടം വിൽക്കുമ്പോഴേ കുമാര വേണം.
ആ കുമാരം വേണം. അതെ അല്ല, അതെല്ലാം പറഞ്ഞേ, ഞങ്ങളെ പണി എന്ന് പറഞ്ഞാൽ നിലം കോൺക്രീറ്റ് ഫുള്ള് കഴിഞ്ഞിട്ടാണ് പണി സ്റ്റാർട്ട് ആവണേ. പിന്നെ നമ്മൾ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ആകെ സ്വിപ്പാവും.
ഇപ്പോ ഇതെന്താ ഇത് ഫ്ലോർ വെക്കുമ്പോഴല്ലേ, ആ ഫ്ലോർ വെക്കുമ്പോൾ ഈ സ്റ്റെപ്പ് കുറച്ച് കുറയും.
ആ സ്വിപ്പാവും. ആ കുറയും. ആ അതെ
കുറയും തരുമോ? കുറയും. ഇവിടെ ഈ സ്റ്റെപ്പ് ഒട്ടിക്കുമ്പോൾ നമുക്ക് കുമായത്തെ സ്ഥലമാണ്.
വേണോ
അതാണ് ഇത് ഇവിടെ കൂട്ടിയാൽ ഇത് കുമായ കൂടും, പിന്നെ ഒക്കെ ശരിയാവും.
കുമായം കൂടും. അയവാ ശരി, ലെവലായി പോകും. അയവാ. അപ്പോൾ മക്കളെ, നമ്മളെ വീട്ടിലെ പണി എന്താ ഇതാ, സൈഡൊക്കെ ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ കഴിഞ്ഞിട്ടാ സൈഡൊക്കെ ഇങ്ങനെ സെറ്റാക്കി അടിച്ച് പിന്നെ സ്കേട്ടിങ്ങൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞ് ഫോർട്ടി ഫൈവ് ഒന്ന് അടിച്ചിട്ട് കേട്ടോ. സാധനങ്ങളൊക്കെ സാധാ. ഓക്കെ, കണ്ടില്ലേ, ഫുള്ള് സെറ്റായി. കണ്ടപ്പോഴൊക്കെ അങ്ങനെ സെറ്റായി. കിച്ചൻ്റെ ഭാഗങ്ങൾ ഇതുണ്ട് ഇവിടെ. പിന്നെ ഈ ജിമ്മിൻ്റെ ഭാഗം ഫുള്ള് ക്ലിയറായിട്ടാണ്, ക്ലിയറായിട്ട് വന്ന് സ്റ്റോർ റൂമിൻ്റെ അവിടെ നിന്ന് വിരിക്കാണ്ട് ഇതിലിട്ട് ഇതിലിട്ട് പിന്നെ റൂമുകൾ, കുട്ടികളുടെ റൂമൊക്കെ ഇട്ട്, നമ്മളെ റൂമിട്ട്, കുട്ടികളുടെ റൂമ്, മക്കളുടെ റൂം ഫുള്ള് കഴിഞ്ഞ്. പിന്നെ റൂമ് ബാത്റൂമൊക്കെ പണി ഫുള്ള് കഴിഞ്ഞിങ്ങനെ കുറച്ച് കച്ചറയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ റൂമും എന്ത് ചെയ്ത് കംപ്ലീറ്റ് സ്കേട്ടിങ് ഒട്ടിക്കൽ കഴിഞ്ഞിട്ടാണ് കംപ്ലീറ്റ് കഴിഞ്ഞ്. ഓക്കെ.